നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CSEB എക്സാമിന് പ്രീവിയസ് ചോദ്യങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഓരോ പ്രീവിയസ് ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അതിൻ്റെ എക്സ്പ്ലനേഷൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു പോകുന്ന സൂപ്പർ 5 സീരീസ്, അതിൻ്റെ ഒരു പുതിയ ഒരു എപ്പിസോഡാണ് ഇന്നിവിടെ. 5 ചോദ്യങ്ങളാണ് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള 5 ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, in which year KF was established? KF എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്തതെന്നാണ് ചോദ്യം. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് CSEB എക്സാമിന് കോപ്പറേഷൻ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് ഫോറിൻ കോപ്പറേഷൻ പഠിക്കാനുണ്ട്. വിവിധ രാജ്യങ്ങളിലെ സഹകരണത്തെ പറ്റി നമുക്ക് അവിടെ പഠിക്കാനുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് സ്വീഡൻ എന്ന് പറയുന്നത്. സ്വീഡൻ പഠിക്കുമ്പോൾ അവിടെ നമ്മൾ പഠിക്കുന്ന ഒരു ഭാഗമാണ് KF എന്ന് പറയുന്നത്. KF എന്താണ്, അതെന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്, സ്വീഡനുമായി ബന്ധപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ അതെല്ലാം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നതാണ്. നമുക്ക് നോക്കാം. In which year KF was established? KF എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതെന്ന് ചോദ്യം. നോക്കിയേ, KF 1890 ആണോ, 1856 ആണോ, 1888 ആണോ, 1899 ആണോ? ഓർത്തു വെക്കുക, KF എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്തതെന്ന് വെച്ചാൽ 1899-നാണ്. KF establish ചെയ്തത് 1899-നാണ്. നോക്കാം, സ്വീഡനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സുകളാണ് ഇതെല്ലാം ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളതാണ്. കോപ്പറേറ്റീവ് മൂവ്മെന്റ് ഇൻ സ്വീഡൻ, സ്വീഡനിലെ കോപ്പറേറ്റീവ് മൂവ്മെന്റുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ പറഞ്ഞു പോവുകയാണ്. ഏതൊരു സഹകരണം, ഏതൊരു രാജ്യത്തെ സഹകരണം എടുത്തു നോക്കുമ്പോഴും ആ രാജ്യത്തെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ പിതാവ് ആരാണെന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചാണ് തുടങ്ങുന്നത് തന്നെ. ആരായിരുന്നു കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? അത് റോബർട്ട് ഓവനാണ്. അതുപോലെ തന്നെ കോപ്പറേറ്റീവ് മൂവ്മെന്റ്, ഇന്ത്യയുടെ കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? അത് ഫ്രെഡറിക് നിക്കോൾസൺ ആണ്. അതുപോലെ തന്നെ സ്വീഡനിലെ കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? എ എൽഡിൻ ആണ്. പഠിച്ചു വെച്ചോണം, സ്വീഡനിലെ കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എ എൽഡിൻ ആണ്. നോക്കുക, KF എന്ന് പറയുന്നത് സ്വീഡിഷ് കോപ്പറേറ്റീവ് യൂണിയൻ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ KF എന്ന് പറയുന്ന KF എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതെന്നാണ് ചോദ്യം. എന്നായിരുന്നു? 1899-നാണ്. KF എന്താണ്, സ്വീഡനിലെ എന്താണെന്ന് ചോദിച്ചാൽ സ്വീഡിഷ് കോപ്പറേറ്റീവ് യൂണിയൻ ആണ്. KF എന്ന് പറയുന്നത് ഒരു സ്വീഡിഷ് കോപ്പറേറ്റീവ് യൂണിയൻ ആണ്. അതുപോലെ തന്നെ അതൊരു ഹോൾസെയിൽ സൊസൈറ്റിയുമാണ്. സ്വീഡനിലെ ഹോൾസെയിൽ സൊസൈറ്റി ആണ് എന്തെന്ന് പറയുന്നത്? KF എന്ന് പറയുന്നത്. KF എന്ന് പറയുന്നത് ഒരു അപ്പെക്സ് കൺസ്യൂമർ സൊസൈറ്റിയാണ്. സ്വീഡനിലെ ഒരു അപ്പെക്സ് കൺസ്യൂമർ സൊസൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് KF ആണ്. Consumer society.
കൺസ്യൂമർ സൊസൈറ്റിയുടെ ബർത്ത് പ്ലേസ് എന്നറിയപ്പെടുന്നത് രാജ്യം ഏതായിരുന്നു? ഇംഗ്ലണ്ടാണ്. കൺസ്യൂമർ സൊസൈറ്റീസ് ആരംഭിച്ച രാജ്യം ഇംഗ്ലണ്ടാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ കൺസ്യൂമർ സൊസൈറ്റീസ് ഡെവലപ്പ് ചെയ്ത രാജ്യം അത് സ്വീഡനാണ്. ഓക്കെ ആണല്ലോ, മറന്നു പോകല്ലേ. അപ്പെക്സ് കൺസ്യൂമർ സൊസൈറ്റി, സ്വീഡനിലെ അപ്പെക്സ് കൺസ്യൂമർ സൊസൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ അത് KF ആണ്. KFന്റെ ഫുൾ ഫോം ഒന്ന് പഠിച്ചു വെക്കുക, കോപ്പറേറ്റീവ് ഫോർബൻഡെറ്റ്. കോപ്പറേറ്റീവ് ഫോർബൻഡെറ്റ് എന്നാണ് KFന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ KF എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു കോപ്പറേറ്റീവ് യൂണിയൻ ആണ്, സ്വീഡിഷ് കോപ്പറേറ്റീവ് യൂണിയൻ ആണ്. അതുപോലെ തന്നെ ഹോൾസെയിൽ സൊസൈറ്റി ആണ്. അതൊരു അപ്പെക്സ് കൺസ്യൂമർ സൊസൈറ്റി ആണ്. സ്വീഡനിലെ അപ്പെക്സ് കൺസ്യൂമർ സൊസൈറ്റി ആണ് KF എന്ന് പറയുന്നത്. KFന്റെ full form cooperative Forbundet. KF എന്നാണ് വന്നത്? 1899. ഓക്കെ ആണല്ലോ. KF start ചെയ്ത വർഷം 1899. ചോദിച്ച ചോദ്യമാണ്. KFന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ സ്റ്റോക്ക്ഹോം ആണ്. സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിലാണ് KFന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ active price policy first introduce ചെയ്ത രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ സ്വീഡൻ. ആക്റ്റീവ് പ്രൈസ് പോളിസി ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്ത രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ സ്വീഡനാണ്. എന്താണ് ആക്റ്റീവ് പ്രൈസ് പോളിസി? നമ്മുടെ മാർക്കറ്റ് പ്രൈസ് എന്താണോ അതിൽ കുറച്ച് വിൽപ്പന ചെയ്യുന്നു. ഓക്കെ ആണല്ലോ. സെല്ലിംഗ് പ്രൈസ് എങ്ങനെയായിരിക്കും? മാർക്കറ്റ് പ്രൈസിനേക്കാൾ കുറഞ്ഞ നിരക്കാണെങ്കിൽ ആ ഒരു രീതിയെ വിളിക്കുന്ന പേരാണ് active price policy. Okay, active price policy introduce ചെയ്ത രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് സ്വീഡനാണ്. ഡയറി സൊസൈറ്റി ഇൻ സ്വീഡൻ, സ്വീഡനിലെ ഡയറി സൊസൈറ്റിയുടെ പേരാണ് ഫ്യൂഷൻ. ഓക്കെ ആണല്ലോ. ഡയറി സൊസൈറ്റി, സ്വീഡനിലെ ഡയറി സൊസൈറ്റിയുടെ പേര് എന്താണെന്ന് ചോദിച്ചാൽ ഫ്യൂഷൻ ആണ്. അപ്പോൾ സ്വീഡനുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സുകളാണ് ഈ ചർച്ച ചെയ്തത്. നമ്മൾ രാജ്യം വളരെ വിശദമായിട്ട് നമ്മൾ ടോപ്പിക്കിനകത്ത് എടുത്തിട്ടുള്ളതാണ്. സ്വീഡൻ ഓർത്തു വെക്കുക, സ്വീഡന്റെ കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ പിതാവ്, സ്വീഡനിലെ കോപ്പറേറ്റീവ് മൂവ്മെന്റിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ALD ആണ്. മറന്നു പോകല്ല്. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യമാണ്. The registration fee payable by a proposed Vanita Cooperative Society if the area of operation that society confined to a district. ഇവിടെ ആക്ടുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. KCS act വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട സെക്ഷൻ 3 തൊട്ട് 15 വരെയുള്ള സെക്ഷനിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ രജിസ്ട്രേഷൻ ഫീസുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമാണ് ചോദിച്ചേക്കുന്നത്. വനിതാ സൊസൈറ്റീസ്, പ്രപ്പോസ്ഡ് വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടത് എത്ര രൂപയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കേസിൽ രജിസ്ട്രേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടത് എത്ര രൂപയാണെന്നാണ് ചോദ്യം. എത്ര രൂപയാണ്? ആൻസർ 500 രൂപയാണ്. ഓർത്തു വെക്കുക, വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് 500 രൂപയാണ്.
ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഫോം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് അത് രജിസ്റ്റർ ചെയ്ത് കിട്ടാൻ വേണ്ടി ഒരു ആപ്ലിക്കേഷൻ രജിസ്ട്രാർക്ക് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആ ആപ്ലിക്കേഷനോടൊപ്പം ഒരു രജിസ്ട്രേഷൻ ഫീസും കൂടെ അടയ്ക്കാറുണ്ട്. രജിസ്ട്രേഷൻ ഫീസ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അടയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ ഏരിയ ഓഫ് ഓപ്പറേഷന്റെ അടിസ്ഥാനത്തിലാണ്. ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രവർത്തിക്കുന്ന അതിന്റെ പ്രവർത്തന പരിധിക്ക് അടിസ്ഥാനത്തിലാണ് രജിസ്ട്രേഷൻ ഫീസ് ഫിക്സ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. രജിസ്ട്രേഷൻ ഫീസിനെ പറ്റി എവിടെയാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ റൂളിലാണ്. ഏത് റൂളിലാണെന്ന് ചോദിച്ചാൽ റൂള് 3 സബ് റൂൾ 6-ലാണ്. റൂള് 3 സബ് റൂൾ 6-ലാണ് രജിസ്ട്രേഷൻ ഫീസിനെ പറ്റി മെൻഷൻ ചെയ്യുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് രജിസ്ട്രേഷൻ ഫീസ് എന്ന് ഓർത്തു വെക്കണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ application fee for registration, registration ഫീസുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അവിടെ ഒരു ഫീസുണ്ട്. ഫീസ് ഫിക്സ് ചെയ്യുന്നത് അതിന്റെ ഏരിയ ഓപ്പറേഷന്റെ അടിസ്ഥാനത്തിലാണ്. അത് മെൻഷൻ ചെയ്യുന്നത് റൂള് 3 സബ് റൂൾ 6-ലാണ്. പഠിച്ചു വെക്കണേ, ചോദിച്ചാണ്. റൂള് 3 സബ് റൂൾ 6-ലാണ് രജിസ്ട്രേഷൻ ഫീസിനെ പറ്റി പറയുന്നത്. രജിസ്ട്രേഷന് വേണ്ടി ഒരു ഫീസ് കൊടുക്കാറുണ്ട്. എന്നാൽ രജിസ്ട്രേഷന് ശേഷം രജിസ്ട്രാർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഫീസൊന്നും അടയ്ക്കേണ്ടതില്ല. അത് ഫ്രീ ഓഫ് കോസ്റ്റിൽ കിട്ടുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് ഫ്രീ ഓഫ് കോസ്റ്റിൽ കിട്ടുന്നു. എന്നാൽ രജിസ്ട്രേഷന് വേണ്ടി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു രജിസ്ട്രേഷൻ ഫീസ് ഏരിയ ഓഫ് ഓപ്പറേഷന്റെ അടിസ്ഥാനത്തിൽ അടയ്ക്കേണ്ടതാണ്. നോക്കാം, വിത്തിൻ എ താലൂക്ക്, ഒരു താലൂക്കിനുള്ളിലാണ് ആ ഒരു സൊസൈറ്റിയുടെ പ്രവർത്തന പരിധിയെങ്കിൽ അടയ്ക്കേണ്ട രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് 2000 രൂപയാണ്. പഠിച്ചു വെക്കുക, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തന പരിധി ഒരു താലൂക്കിനുള്ളിലാണെങ്കിൽ അടയ്ക്കേണ്ടത് 2000 രൂപയാണ്. അതുപോലെ തന്നെ ഒരു താലൂക്കോ അല്ലെങ്കിൽ അതിന് മുകളിലോ, ഒരു താലൂക്കോ അതിന് മുകളിലോ അതുപോലെ തന്നെ ഒരു ജില്ലയിൽ താഴെയോ ആണെങ്കിൽ അടയ്ക്കേണ്ട രജിസ്ട്രേഷൻ ഫീസ് 4000 ആണ്. Within a taluk 2000, a taluk and above but less than a district 4000. ഒരു ജില്ലയാണ് അതിന്റെ പ്രവർത്തന പരിധിയെങ്കിൽ അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത് 5000 രൂപയാണ്. അതുപോലെ തന്നെ ഒരു ജില്ലയിൽ കൂടുതൽ മോർ ദാൻ വൺ ഡിസ്ട്രിക്റ്റ് ആണ് അതിന്റെ ഏരിയ ഓപ്പറേഷൻ എങ്കിൽ അടയ്ക്കേണ്ട രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് 10,000 രൂപയാണ്. ഓക്കെ ആണല്ലോ. ഇത്രയുമാണ് ഏരിയ ഓഫ് ഓപ്പറേഷന്റെ അടിസ്ഥാനത്തിൽ അടയ്ക്കേണ്ടത്. വിത്തിൻ എ താലൂക്ക് ആണെങ്കിൽ 2000, a taluk and above but less than a district ആണെങ്കിൽ 4000, എ ഡിസ്ട്രിക്ട് ആണെങ്കിൽ 5000, മോർ ദാൻ എ ഡിസ്ട്രിക്ട് ആണെങ്കിൽ 10,000. എന്നാൽ വുമൺ SC ST societies ആണ് രജിസ്റ്റർ ചെയ്യേണ്ടെങ്കിൽ അവിടെ രജിസ്ട്രേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടത് 500 രൂപയാണ്. വുമൺ ആയിക്കോട്ടെ SC ST societies ആയിക്കോട്ടെ രജിസ്ട്രേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടത് 500 രൂപയാണ്. അതുപോലെ സ്കൂൾ കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടത് 100 രൂപയാണ്. ഈ പറയുന്ന 500 100 തിരിഞ്ഞു പോകല്. വുമൺ SC ST ആണെങ്കിൽ 500, സ്കൂൾ കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ് രജിസ്റ്റർ ചെയ്യേണ്ടെങ്കിൽ അവിടെ രജിസ്ട്രേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടത് 100 രൂപയുമാണ്. ഇതിനെ പറ്റിയൊക്കെ ഇതെല്ലാം പറയുന്നത് ഏത് റൂളിലാണെന്ന് ചോദിച്ചാൽ റൂള് 3 സബ് റൂള് 6-ലാണ്. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Vyasa store are run by. Vyasa store run ചെയ്യുന്നത് ആരാണ് എന്നാണ് ചോദ്യം. SC ST Fed, Consumer Fed, Matsyafed, Market Fed. പഠിച്ചു വെക്കുക. വ്യാസ സ്റ്റോർ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഓർത്തു വെക്കുക, അത് മത്സ്യഫെഡാണ്. മത്സ്യഫെഡ് റൺ ചെയ്യുന്നതാണ് വ്യാസ സ്റ്റോർ. നോക്കിയേ, മത്സ്യഫെഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സുകളാണ് ഈ പറയുന്നത്. Kerala State Cooperative Federation for Fisheries Development Limited എന്നാണ് മത്സ്യഫെഡിന്റെ ഫുൾ ഫോം. പഠിച്ചു വെച്ചോണം, മത്സ്യഫെഡിന്റെ ഫുൾ ഫോം പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. Kerala State Cooperative Federation for Fisheries Development Limited എന്നാണ് മത്സ്യഫെഡിന്റെ പൂർണ്ണ രൂപം. ഇതൊരു അപ്പെക്സ് പ്രൊഡ്യൂസർ സൊസൈറ്റിയാണ്. ചോദിക്കുന്നതാണ്, താഴെ പറയുന്നവയിൽ അപ്പെക്സ് പ്രൊഡ്യൂസർ സൊസൈറ്റിക്ക് ഉദാഹരണം എന്ന് ചോദ്യം തന്നിട്ട് മത്സ്യഫെഡ് ഓപ്ഷനിൽ കാണും. അപ്പോൾ മത്സ്യഫെഡ് എന്ന് പറയുന്നത് ഒരു അപ്പെക്സ് പ്രൊഡ്യൂസർ സൊസൈറ്റിക്ക് ഉദാഹരണമാണ്. അതുപോലെ ഈ ഒരു സൊസൈറ്റി പ്രവർത്തിക്കുന്നത് 2 ടയർ സ്ട്രക്ചറിലാണ്. ഓക്കെ ആണല്ലോ. ഈ മത്സ്യഫെഡ് പ്രവർത്തിക്കുന്നത് ഏത് ടയർ സ്ട്രക്ചറിലാണെന്ന് ചോദിച്ചാൽ 2 ടയർ സ്ട്രക്ചറിലാണ്. മത്സ്യഫെഡ് സ്റ്റാർട്ട് ചെയ്ത അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത വർഷം മറന്നു പോകല്ലേ, 1984-ലാണ്. മത്സ്യഫെഡ് രജിസ്റ്റർ ചെയ്ത വർഷം 1984-ലാണ്. അതുപോലെ തന്നെ മത്സ്യഫെഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം. ഓർത്തു വെച്ചോണേ, ഹെഡ് ക്വാർട്ടേഴ്സ് വളരെ പ്രധാനപ്പെട്ടയാണ്. മത്സ്യഫെഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ്. അതുപോലെ ഈ രണ്ട് കാര്യങ്ങൾ, കേരളത്തിലെ ഫസ്റ്റ് ഫിഷറീസ് സൊസൈറ്റി, ഇന്ത്യയിലെ ഫസ്റ്റ് ഫിഷറീസ് സൊസൈറ്റി മറന്നു പോകല്ല്. കേരളത്തിലെ ആദ്യത്തെ ഫിഷറീസ് സൊസൈറ്റി എന്നാണ് ചോദ്യമെങ്കിൽ പഠിച്ചു വെക്കുക, പുത്തൻപള്ളി തീരദേശ മത്സ്യ വ്യവസായ കോപ്പറേറ്റീവ് സൊസൈറ്റി. പുത്തൻപള്ളി തീരദേശ മത്സ്യ വ്യവസായ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നാണ് കേരളത്തിലെ ഫിഷറീസ് സൊസൈറ്റി, ആദ്യത്തെ ഫിഷറീസ് സൊസൈറ്റി കേരളത്തിലെ പുത്തൻപള്ളി തീരദേശ മത്സ്യ വ്യവസായ കോപ്പറേറ്റീവ് സൊസൈറ്റി. എന്നാൽ ഇന്ത്യയിലെ ഫസ്റ്റ് ഫിഷറീസ് സൊസൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ കള്ള മച്ചന്മാരാണ്. ഓക്കെ ആണല്ലോ, കള്ള മച്ചിമാറാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഫിഷറീസ് സൊസൈറ്റി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് മത്സ്യഫെഡുമായി ബന്ധപ്പെട്ട പ്രോഡക്റ്റുകൾ പഠിച്ചു വെക്കേണ്ടതാണ്. ചിറ്റോൺ, ചിറ്റോസൻ, അതുപോലെ തന്നെ ന്യൂട്രി ഫിഷ് പഠിച്ചു വെക്കുക. ചിറ്റോൺ, ചിറ്റോസൻ, ന്യൂട്രി ഫിഷ് എന്തിന്റെ പ്രോഡക്റ്റ് ആണെന്ന് ചോദിച്ചാൽ മത്സ്യഫെഡിന്റെ പ്രോഡക്റ്റ് ആണ്. ചിറ്റോൺ, ചിറ്റോസൻ, ന്യൂട്രി ഫിഷ് മത്സ്യഫെഡിന്റെ പ്രോഡക്റ്റ് ആണെന്ന് ഓർത്തു വെക്കുക. വനിതാ ബസ് ഓപ്പറേറ്റ് ചെയ്യുന്നത് മത്സ്യഫെഡാണ്. വ്യാസ സ്റ്റോർ റൺ ചെയ്യുന്നത് മത്സ്യഫെഡാണ്. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ വ്യാസ സ്റ്റോറും വനിതാ ബസ്സും മത്സ്യഫെഡുമായി റിലേറ്റ് ചെയ്യുന്നതാണെന്ന് ഓർത്തു വെക്കുക. ബ്ലൂ റവല്യൂഷൻ, നീല വിപ്ലവം എന്തുമായി റിലേറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഫിഷ് പ്രൊഡക്ഷനുമായി റിലേറ്റ് ചെയ്യുന്നു. ബ്ലൂ റവല്യൂഷൻ എന്തുമായി റിലേറ്റ് ചെയ്യുന്നു? Fish production. Okay ആണല്ലോ. അപ്പൊ മത്സ്യഫെഡുമായി ബന്ധപ്പെട്ട അതിന്റെ രജിസ്റ്റർ ചെയ്ത വർഷം, അതിന്റെ head quarters, first fisheries society, ഇന്ത്യയിലെ കേരളത്തിലെ ഒക്കെ പഠിച്ചു വെക്കണം. മത്സ്യഫെഡിന്റെ പൂർണ്ണരൂപമൊക്കെ ഓർത്തു വെക്കേണ്ടതാണേ. അടുത്ത നാലാമത്തെ ചോദ്യം, which of the following is a primary society in Kerala? ഈ തന്നിട്ടുള്ളവയിൽ കേരളത്തിലെ പ്രൈമറി സൊസൈറ്റി ഏതാണെന്നാണ് ചോദ്യം. പ്രൈമറി സൊസൈറ്റി SPCS ആണോ, റെയ്ഡ്കോ ആണോ, ഇഫ്കോ ആണോ, റബ്ബർ മാർക്ക് ആണോ? പ്രൈമറി സൊസൈറ്റി, കേരളത്തിലെ പ്രൈമറി സൊസൈറ്റിക്ക് ഈ ഓപ്ഷൻ പ്രകാരം ഏതാണെന്നാണ് ചോദ്യം. ആൻസർ SPCS ആണ്. ഓക്കെ ആണല്ലോ. താഴെ പറയുന്നവയിൽ പ്രൈമറി സൊസൈറ്റിക്ക് ഉദാഹരണം ഏതാണെന്ന് ചോദിച്ചാൽ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് SPCS ആണ്. നോക്കാം, SPCSുമായി ബന്ധപ്പെട്ട പരീക്ഷയ്ക്ക് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള പോയിന്റ്സുകളാണ് ഈ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. SPCS അതിന്റെ ഫുൾ ഫോം തന്നെയാണ് ആദ്യം നമുക്ക് പഠിച്ചു വെക്കേണ്ടത്. SPCSന്റെ ഫുൾ ഫോം ആണ് സാഹിത്യ പ്രവർത്തക കോപ്പറേറ്റീവ് സൊസൈറ്റി. സാഹിത്യ പ്രവർത്തക കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നാണ് SPCSന്റെ പൂർണ്ണരൂപം. സാഹിത്യകാരന്മാരെ സഹായിക്കുക, അവരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് സാഹിത്യന്മാരുടെ ഒരു കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഏതെന്ന് പറയുന്നത് SPCS. അതിലെ മെമ്പേഴ്സ് എന്ന് പറയുന്നത് റൈറ്റേഴ്സ് ആണ്, എഴുത്തുകാരാണ് SPCSന്റെ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. First cooperative society of writers in Asia. ഏഷ്യയിലെ ആദ്യത്തെ റൈറ്റേഴ്സിന് വേണ്ടിയുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഏതെന്ന് പറയുന്നത് SPCS എന്ന് പറയുന്നത്. SPCS register ചെയ്ത വർഷം അല്ലെങ്കിൽ ഫോം ചെയ്ത വർഷവും അതിന്റെ തീയതിയും ഓർത്തു വെക്കേണ്ടതാണ്. 1945 ഏപ്രിൽ 30. 1945 ഏപ്രിൽ 30-നാണ് SPCS start ചെയ്തത്. അതുപോലെ SPCSന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ കോട്ടയത്താണ്. സാഹിത്യ പ്രവർത്തക കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ കോട്ടയത്താണ്. SPCS form ചെയ്തത് എത്ര എഴുത്തുകാർ ചേർന്നാണെന്ന് ചോദിച്ചാൽ 12 റൈറ്റേഴ്സ് ജോയിൻലി, 12 റൈറ്റേഴ്സ് ഒരുമിച്ച്. അതുപോലെ തന്നെ അവർ ഇനിഷ്യൽ ക്യാപിറ്റലായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തത് എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ 120 രൂപയാണ്. ഇനിഷ്യൽ ഷെയർ ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്, ഇനിഷ്യൽ ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് 120 രൂപ.
എത്ര റൈറ്റേഴ്സ് ചേർന്നാണെന്ന് ചോദിച്ചാൽ 12 റൈറ്റേഴ്സ് ചേർന്നാണ്. SPCS form ചെയ്തത് എന്നാണെന്ന് ചോദിച്ചാൽ 1945 ഏപ്രിൽ 30-നാണ്. ഓർത്തു വെക്കുക. SPCSന്റെ പഴയ പേര്, ഓൾഡ് നെയിം എന്താണെന്ന് ചോദിച്ചാൽ സാഹിത്യ സഖ്യം എന്നാണ്. സാഹിത്യ സഖ്യം എന്നാണ് SPCSന്റെ പഴയ പേരെന്ന് പറയുന്നത്. അതുപോലെ SPCS 1945 April 30-ന് ഫോം ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞു. അത് ഏത് ആക്ട് പ്രകാരമാണ് രജിസ്റ്റർ ചെയ്തതെന്ന് ചോദിച്ചാൽ ട്രാവൻകൂർ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് 1914. നിലവിൽ ഏത് ആക്ട് പ്രകാരമാണ് കോപ്പറേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത്? അത് നമ്മുടെ കേരള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് 1969 പ്രകാരമാണ്. എന്നാൽ 1945 ഏപ്രിൽ 30-ന് SPCS register ചെയ്ത് കൊടുത്തത് ഏത് ആക്ട് പ്രകാരമായിരുന്നു എന്ന് ചോദിച്ചാൽ ട്രാവൻകൂർ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് 1914 പ്രകാരമാണ്. SPCS എന്ന് പറയുന്ന ഒരു പ്രൈമറി സൊസൈറ്റി ആണെന്ന് നമ്മൾ പറഞ്ഞതാണ്. ഡക്ക് എന്തിന്റെ ഒഫീഷ്യൽ സിമ്പൽ ആണെന്ന് ചോദിച്ചാൽ SPCSന്റെ ഒഫീഷ്യൽ സിമ്പൽ ആണ്. ഓർത്തു വെച്ചോണേ, SPCSന്റെ ഒഫീഷ്യൽ സിമ്പൽ ആണ് എന്നു പറയുന്നത് ഡക്ക് എന്ന് പറയുന്നത്. SPCSന്റെ ആദ്യത്തെ പ്രസിഡന്റും ആദ്യത്തെ സെക്രട്ടറിയും തിരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതാണ്. എന്നാൽ ഇനി മുതൽ തിരിഞ്ഞു പോകല്ലേ. SPCSന്റെ ആദ്യത്തെ പ്രസിഡന്റ് MP Paul. ആദ്യത്തെ പ്രസിഡന്റ് MP Paul SPCSന്റെ ആണ്. SPCSന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ MP പോളും ആദ്യത്തെ സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? കാരൂർ നീലകണ്ഠ പിള്ളയാണ്. ഫസ്റ്റ് സെക്രട്ടറി SPCSന്റെ ആദ്യത്തെ സെക്രട്ടറി കാരൂർ നീലകണ്ഠ പിള്ളയും ആദ്യത്തെ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ MP പോളുമാണ്. SPCS ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്ത പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? The first book published by SPCS തകഴിയുടെ കഥകൾ. 1945 തന്നെയാണ് SPCS അങ്ങനെ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തത്. തകഴിയുടെ കഥകൾ എന്നായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. SPCSന് ഒരു റീജിയണൽ ഓഫീസ് ഉണ്ട്. അതിന്റെ പേര് അക്ഷരമന്ദിരം എന്നാണ്. അക്ഷരമന്ദിരം സ്ഥിതി ചെയ്യുന്നത് എവിടാന്ന് ചോദിച്ചാൽ എറണാകുളത്താണ്. അക്ഷരമന്ദിരം സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്ത്. SPCS headquarters സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കോട്ടയത്താണ്. മറന്നു പോകല്ലേ. അതുപോലെ SPCS കൊടുക്കുന്ന ഒരു അവാർഡാണ് ഏതെന്ന് പറയുന്നത് അക്ഷര പുരസ്കാരം. SPCSന്റെ കെയർ ഓഫിൽ വിതരണം ചെയ്യുന്ന അവാർഡിന്റെ പേരാണ് അക്ഷര പുരസ്കാരം എന്ന് പറയുന്നത്. SPCSന്റെ നേതൃത്വത്തിലുള്ള ഒരു സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഏതെന്ന് പറയുന്നത് നാഷണൽ ബുക്ക് സ്റ്റോൾ അഥവാ NBS. National book stall ആരുടെയാണ്? NBS അല്ലെ? ആരുടെയാ? SPCSന്റെ ആണ്. NBS bulletin മറന്നുപോലെ SPCSന്റെ പബ്ലിക്കേഷന്റെ പേരാണ് ഏതെന്ന് പറയുന്നത് NBS bulletin എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പോയിന്റ്സുകളെല്ലാം SPCSുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്, പഠിച്ചു വെക്കേണ്ടതാണ്.
അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. The qualification of an auditor of a cooperative society shall specified in dash of KCS Act. KCS ആക്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഓഡിറ്റിംഗ് എന്ന് പറയുന്നത്. ഓഡിറ്റിങ്ങിന്റെ സെക്ഷൻസ് ഒക്കെ നമുക്ക് അവിടെ പഠിക്കാനുണ്ട്. ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള രണ്ട് സെക്ഷനും രണ്ട് റൂളുമാണ്. സെക്ഷൻ 63 64 റൂൾ 64 റൂൾ 65. ഓക്കെ ആണല്ലോ. സെക്ഷൻ 63 സെക്ഷൻ 64 ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ടാണ്. റൂൾ 64 റൂൾ 65 ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട റൂളാണ്. ഇതെന്താണ് അതിന്റെ ഹെഡിങ് ആണ് നമുക്ക് അവിടെ അറിഞ്ഞിരിക്കേണ്ടത്. Qualification of an auditor. ഓഡിറ്ററിന്റെ qualification പറയുന്നത് KCS ആക്ടിലെ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് റൂളിലാണ്. ഏത് റൂളിലാണെന്ന് ചോദിച്ചാൽ റൂൾ 64 എയിലാണ്. റൂൾ 64 എയിലാണ് ഓഡിറ്ററിന്റെ ക്വാളിഫിക്കേഷനെ പറ്റി പറയുന്നത്. ബാക്കി സെക്ഷനും റൂളും അതിന്റെ ഹെഡിങ് മാത്രം ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോവാണ്. സെക്ഷൻ 63 പഠിച്ചു വെക്കുക. Section 63 DCA, director of cooperative audit. ഓഡിറ്റിംഗിന്റെ ഏറ്റവും മുകളിലത്തെ അതോറിറ്റിയാണ് ആരെന്ന് പറയുന്നത്? DCA അഥവാ ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് എന്ന് പറയുന്നത്. ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റ് ആരാണ്, എന്താണ് അതിന്റെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് സെക്ഷൻ 63 നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കുന്നതാണ്. ഇവിടെ 63 DC ആണെന്ന് ഓർത്തു വെക്കുക. സെക്ഷൻ 64 പറയുന്നത് scope of audit, power of DCA and procedure for audit. Scope of audit, power of DCA, procedure of audit ആണ് എന്തിൽ പറയുന്നത്? സെക്ഷൻ 64-ൽ പറയുന്നത്. റൂൾ 64-ൽ പറയുന്നത് ഓഡിറ്റിങ്ങിനെ പറ്റിയാണ്. റൂൾ 64 ഓഡിറ്റിംഗ്. റൂൾ 64 എയിൽ പറയുന്നത് ക്വാളിഫിക്കേഷൻ ഓഫ് ആൻ ഓഡിറ്റർ. നേരത്തെ ചോദ്യം അതായിരുന്നു. റൂൾ 64 എയിലാണ് ഒരു ഓഡിറ്ററിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് പറയുന്നത്. റൂൾ 64 ബിയിൽ ഓഡിറ്റ് റിപ്പോർട്ട്. റൂൾ 64 ബിയിൽ എന്തിനാ പറയുന്നത്? ഓഡിറ്റ് റിപ്പോർട്ടിനെ പറ്റിയാണ് പറയുന്നത്. റൂൾ 65-ൽ പറയുന്നത് levy of audit fees. Audit ഫീസിനെ പറ്റി പറയുന്ന റൂളാണ് റൂൾ 65. ഓക്കെ ആണല്ലോ. അപ്പോൾ ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട സെക്ഷൻസ് ആണ്. ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ പഠിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനുമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഇനിയും ഇതുപോലുള്ള ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനുമായിട്ട് പിന്നീട് കാണാം. Thank you.